ഉപ്പുതറ കൊച്ചു കരിന്തരുവി ഏലപ്പാറ റോഡിൽ മാലിന്യ നിക്ഷേപം വ്യാപകം. റോഡിന് ഇരുവശത്തും വലിയ തോതിൽ കാട് വളർന്നു നിൽക്കുന്നതിനാൽ ഇതിന്റെ മറവിലാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. കഴിഞ്ഞ നാളിൽ റോഡരികിൽ കെട്ടിടാവശിഷ്ടം വരെ തള്ളിയിരിക്കുകയാണ്. പാത ആധുനിക നിലവാരത്തിൽ നവീകരിച്ചതിന് ശേഷം നിരവധി പേർ ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്.
പച്ചവിരിച്ച തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള വാഹനയാത്രയുടെ സൗന്ദര്യം മൂലം സ്വദേശികളും വിദേശികളുമടക്കം നിരവധി പേരാണ് ദിനംപ്രതി ഈ പാത വഴി കടന്നുപോകുന്നത്. മികച്ച കാഴ്ചാനുഭവം ഈ പാത സമ്മാനിക്കുമെങ്കിലും ഇരുവശങ്ങളിലുമുള്ള മാലിന്യ നിക്ഷേപം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ജൈവ അജൈവ മാലിന്യങ്ങളാണ് കൂടുതലായും ഇട്ടിരിക്കുന്നത്. ഇതിൽ നിന്നുള്ള ദുർഗന്ധം അസഹനീയവുമാണ്. സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരം പ്രവണതകൾക്കെതിരെ നാട്ടുകാരുടെ ഇടയിൽ പ്രതിഷേധം ശക്തമാണ്.
ഈ കാടുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാടുകൾ രണ്ട് സൈഡും വീശി മാറ്റണമെന്ന് ഈ ജനങ്ങൾക്ക് യാത്ര ചെയ്യുവാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന മാലിന്യങ്ങൾ ഇതുപോലെ തന്നെ അന്യനാടുകളിൽ നിന്ന് വന്ന് ഇവിടെ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുകയാണ്. അത് കാരണം ഞങ്ങൾക്ക് യാത്രകൾ ചെയ്യുവാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുവാനും സ്കൂൾ കുട്ടികൾക്ക് ഇങ്ങോട്ട് നടന്നു പോകുവാനും സ്കൂൾ സാഹചര്യത്തിലാണ് ഈ ഭാഗത്ത് കഠിനമായ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു നടപടികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടികൾ എടുക്കണമെന്ന് പറഞ്ഞ്.
ചില ഭാഗങ്ങളിൽ കെട്ടിടാവശിഷ്ടങ്ങൾ ഇട്ടിരിക്കുകയാണ്. മറ്റു ചിലയിടത്ത് വീടുകളിൽ നിന്നും മണ്ണെടുത്ത് റോഡരികിൽ ഇട്ടിരിക്കുന്ന അവസ്ഥയുമുണ്ട്. കൂടാതെ മത്സ്യവ്യാപാരശാലകളിലെ അവശിഷ്ടങ്ങളും രാത്രിയുടെ മറവിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. കൂടാതെ റോഡിന് ഇരുവശങ്ങളിലും വലിയ തോതിൽ കാടുപടലങ്ങൾ വളർന്ന് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുകയുമാണ്. ഇത് വാഹന ഡ്രൈവർമാർക്കും കാൽനട യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. News bureau, Kattappana.